Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University 3rd semester B.Com and BBA MDC Malayalam ക്ലാസ്സുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട്. എല്ലാവർക്കും അറിയാലോ, ടെക്സ്റ്റ് ഒന്നും അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ ക്ലാസ് ഞാൻ എടുത്ത് തുടങ്ങുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടുന്ന ഒരു ചാനൽ തന്നെയാണിത്, അല്ലേ? മലയാളം ക്ലാസ്സുകൾ കേൾക്കാനും യൂണിവേഴ്സിറ്റി വിവരങ്ങൾ അറിയാനും എല്ലാം ഈ ചാനൽ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഒന്നാമത്തെ മൊഡ്യൂളാണ്. പ്രാചീന കേരളത്തിന്റെ വൈദേശിക ബന്ധങ്ങൾ എന്ന ആ ഒരു ഫസ്റ്റ് മൊഡ്യൂളിലൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ആദ്യമേ പറയാം, നമ്മൾ സാധാരണ മലയാളം പഠിക്കുന്നത് പോലെയുള്ള കഥയും കവിതയൊന്നുമല്ല നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. നിങ്ങളെ കഴിഞ്ഞ സെം എടുത്ത് നോക്കിയാലും ഇത് തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. ഹിസ്റ്ററി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ടഫായിട്ട് തോന്നിയേക്കാം. അതിന് ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. കാരണം ടെക്സ്റ്റ് അതേപടി വായിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്, അത് ചുരുക്കിയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ അതിനനുസരിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ജയിക്കാം. പിന്നെ നോട്ടുകൾ കിട്ടുന്നതിനനുസരിച്ച് ടെലഗ്രാമിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. പ്രാചീന കേരളത്തിന്റെ വൈദേശിക ബന്ധങ്ങൾ. സമൃദ്ധിയും സംസ്കാരവും നിറഞ്ഞു നിന്ന കേരളത്തിന് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളായിട്ടും വിദേശ രാജ്യങ്ങളായിട്ടൊക്കെ സാംസ്കാരികവും വ്യാപാരികവുമായിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതായത് പണ്ടുകാലം മുതൽ തന്നെ കേരളത്തിന് മറ്റ് രാജ്യങ്ങളായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കാം. പ്രാചീന കാലം മുതൽ തന്നെ കേരളീയർ നാവിക കലയിൽ വൈദഗ്ധ്യം നേടി. ചരിത്രാതീത കാലം മുതൽ തന്നെ വ്യത്യസ്ത സംസ്കാരങ്ങളും മതങ്ങളും ആചാരങ്ങളും ഒക്കെ നിലനിർത്തുന്ന ജനങ്ങളായിട്ട് അടുത്ത് ഇടപഴകിയത് കൊണ്ട് നമ്മുടെ സംസ്കാരത്തിൽ വിദേശ മൂല്യങ്ങൾ അലിഞ്ഞു ചേർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മളിപ്പോൾ മറ്റ് പലരുമായിട്ടുള്ള ആ ഒരു സമ്പർക്കത്തിലൂടെ, ഇപ്പം നമ്മൾ നമ്മളുടെ പരിചയമുള്ള ഒരാളുമായിട്ട് കൂടുതൽ ഇങ്ങനെ സമ്പർക്കം പുലർത്തി കഴിഞ്ഞാൽ അവരുടെ ചില മൂല്യങ്ങൾ നമ്മളിലേക്ക് കൂടി എത്തും, ഇല്ലേ? അതുപോലെ തന്നെയാണ് കേരളത്തിലും. അതായത് മറ്റ് വിദേശ രാജ്യങ്ങളിലെയും മറ്റും ആളുകളുമായിട്ടൊക്കെ ഇടപഴകിയതിന്റെ ഫലമായിട്ട് അവരുടെ പല വിദേശ മൂല്യങ്ങളും നമ്മളിലേക്ക് അലിഞ്ഞു ചേർന്നു. അവരിൽ നിന്നും പലതും സ്വീകരിക്കാനും അതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ സാംസ്കാരിക വ്യാപാരിക സമ്പർക്ക ഫലമായിട്ടാണ് ക്രിസ്തു മതവും ഇസ്ലാം മതവും അതിന്റെ ആരംഭത്തിൽ തന്നെ പ്രചരിച്ചത്. അതുപോലെ തന്നെ പുരോഹിതന്മാരുടെ ആശ്രമങ്ങൾ, കന്യാസ്ത്രീ മഠങ്ങൾ, ബ്രഹ്മചര്യ, കുമ്പസാരം, ജപമാല ഇത്തരത്തിലുള്ള പല വാക്കുകളും ഇന്ത്യക്കാരിൽ നിന്നാണ് യൂറോപ്യന്മാർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്.
ഈ സമ്പർക്ക ഫലമായിട്ട് അനവധി പദങ്ങൾ നമ്മുടെ ഭാഷയെ തന്നെ സമ്പന്നമാക്കി. അപ്പോൾ ഈ യൂറോപ്യൻകാരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി പറയാൻ പോകുന്നത് സിന്ധു നദീതട സംസ്കാര ബന്ധമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രാചീനമായിട്ടുള്ള നഗര രചയിതാക്കളായിരുന്നു മോഹൻജോദാരോ, അതുപോലെ ഹാരപ്പ. ഇവരുമായിട്ട് കേരളത്തിന് ബന്ധമുണ്ടോ എന്നതാണ് നമ്മൾ ഇതിലൂടെ വ്യക്തമാക്കാൻ പോകുന്നത്. സൈന്ധവ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങളായിട്ട് ലഭിച്ചിട്ടുള്ള മൺപാത്രങ്ങളിൽ കാണുന്ന അടയാളങ്ങൾ, അതായത് ഈ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ചില അവശിഷ്ടങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലഭിച്ച അവശിഷ്ടങ്ങളിലെ മൺപാത്രങ്ങളിൽ ചില അടയാളങ്ങൾ കണ്ടു. അതിൽ 47 എണ്ണം തെക്കേ ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. തമിഴകങ്ങളിലെ കുശവന്മാരുടെ ഉടമസ്ഥ മുദ്രകൾ അവയിൽ നമുക്ക് പ്രകടമായിട്ട് കാണാൻ സാധിക്കും. ഇത് നമുക്ക് കേരളമായിട്ടുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ തമിഴകത്തെ കച്ചവടക്കാരും വ്യവസായികളുമായിട്ടുള്ള ജനങ്ങൾ അക്കാലത്ത് വാണിജ്യത്തിന് വേണ്ടിയിട്ട് സിന്ധു നദീതട നഗരങ്ങളിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ഹാരപ്പയിൽ കണ്ടെടുത്ത ശവപ്പെട്ടിയിലൊന്ന് വീട്ടിമരം കൊണ്ടുള്ളതാണ്. പ്രാചീന കാലത്ത് ഈ വീട്ടിമരങ്ങൾ കേരളത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ നമുക്ക് സിന്ധു നദീതട സംസ്കാരമായിട്ടുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ മോഹൻജോദാരോവിൽ നിന്ന് ലഭിച്ച കളിമൺ മുദ്രകളിലെ ചിത്രമെഴുത്തിൻ്റെ ഭാഷ തമിഴാണെന്നാണ് ഡോക്ടർ ഫെറാസ് സ്ഥാപിച്ചത്. മോഹൻജോദാരോയിലെ ജനങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയച്ചിട്ടുള്ള ചരക്കുകളിൽ ചന്ദനം, ആനക്കൊമ്പ്, നന്മുത്ത്, കുരങ്ങ് എന്നിവയൊക്കെ ഉൾപ്പെട്ടതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ നന്മുത്തുകൾ എന്ന് പറയുന്നത് കേരളത്തിലുള്ളതാണ്. കേരളം വഴിയാണ് ഈ നന്മുത്തുകൾ മോഹൻജോദാരോയ്ക്ക് ലഭിച്ചത്. അങ്ങനെ ആവാനാണ് സാധ്യത. കാരണം താമ്രവർണ്ണിയിലെ നന്മുത്തിനും ചൂർണേയം എന്ന നന്മുത്തിനും പണ്ട് മുതൽ തന്നെ നല്ല പ്രസിദ്ധിയാണ്. ഈ മുത്തുകളെ പറ്റി കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പ്രതിപാദിപ്പിച്ചിട്ടുണ്ട്. ഈ മുത്തുകളെ പറ്റി കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പറയുന്നത് താമ്രവർണ്ണി പാണ്ഡിനാട്ടിലെ താമ്രവർണ്ണ നദിയും ചൂർണിയാറ് കൊടുങ്ങല്ലൂരിൽ ഒഴുകി കടലിൽ പതിക്കുന്ന പെരിയാറുമാണ് എന്നതാണ്. അതാണ് ഈ സിന്ധു നദീതട സംസ്കാരമായിട്ടുള്ളൊരു ബന്ധം. അപ്പോൾ ഈ ആനക്കൊമ്പും നന്മുത്തും ചന്ദനമൊക്കെ കേരളത്തിലെ തുറമുഖങ്ങളിൽ നിന്ന് കടൽ വഴി സിന്ധു നദീമുഖത്തേക്ക് അവിടുന്ന് വിദേശങ്ങളിലേക്കും കയറ്റി അയച്ചതാണ്. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ വടക്കൻ നാടുകളേക്കാൾ തെക്കൻ നാടുകളിൽ വ്യാപാരത്തിനും ഗതാഗതത്തിനും കൂടുതൽ സൗകര്യമുണ്ട്. അശോകൻ്റെ ഗിർലാൽ ശിലാശാസനത്തിൽ കേരളപുത്രന്മാരുടെ രാജ്യത്തെ സ്വതന്ത്ര രാജ്യമായി പ്രകീർത്തിക്കുകയും അതിൽ ചക്രവർത്തിയെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മഹാഭാരതത്തിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ കേരളത്തിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. ദിഗ്വിജയ യാത്രയിൽ സഹദേവൻ കേരളത്തിലേക്ക് വന്നതായും രാജസൂയ യാഗത്തിൽ കേരളീയർ തിരുമുൽ കാഴ്ച കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയതായും കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർക്ക് പങ്കുണ്ടായിരുന്നതായും മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. സീതയെ തെരഞ്ഞു പിടിക്കുവാൻ സുഗ്രീവൻ വാനരന്മാരെ അയച്ച കൂട്ടത്തിൽ കേരളത്തിലേക്കും അതിൻ്റെ തലസ്ഥാനമായ മുരജി പത്തനത്തിലേക്കും അയച്ചതായി വാൽമീകി രാമായണത്തിൽ കാണുന്നു. ഉത്തരേന്ത്യയുമായി കേരളത്തിനുണ്ടായിരുന്ന പ്രാചീന ബന്ധങ്ങളാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ ഇനി ഉടനെ തന്നെ ഇതിൻ്റെ അടുത്തുള്ള ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.